ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
വയനാട് ദുരന്തത്തിൽ കേരള ജനതയുടെ കണ്ണീരൊപ്പാതെ കേന്ദ്ര ഗവൺമെന്റ് രാഷ്ട്രീയ പക്ഷപാതം പുലർത്തുകയാണെന്ന് സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ.വി. അബ്ദുൽ ഖാദർ. മണത്തല ബേബി റോഡ് കെ.ടി. ഭരതൻ നഗറിൽ സിപിഎം മണത്തല ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായി പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു രൂപ പോലും ഈ സ്റ്റേറ്റിന് നൽകാൻ അവർ തയ്യാറാകുന്നില്ല. വയനാട് പോലെ ഉണ്ടായ ഒരു ദുരന്തം, ആ ദുരന്തത്തിൽ ഈ സംസ്ഥാനത്തെ ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ ചുമതലപ്പെട്ട കേന്ദ്ര ഗവൺമെന്റ് രാഷ്ട്രീയ പക്ഷപാതിത്വം കൊണ്ട് അത് ചെയ്യുന്നില്ല എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾ ഗൗരവമായിട്ട് എടുക്കണം എന്നുള്ളതാണ് നമ്മുടെ പാർട്ടിയുടെ നിലപാട്. ഈ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് വയനാട് ജില്ലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ പോരാട്ടങ്ങൾ നടത്തുകയാണ്.
കെ.എം. അലി, കെ.വി. ശശി, മഞ്ജുഷ സുരേഷ് എന്നിവർ അടങ്ങിയ പ്രസീഡിയം സമ്മേളനം നിയന്ത്രിച്ചു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ M Krishnadas, C Sumesh, CPM area secretary T T. Sivadasan, area committee അംഗങ്ങളായ N K. Akbar MLA, Sheeja Prashant, M R. Radhakrishnan, local secretary A A. Mahendran, P P. Narayanan, Hasan Mubarak, Lalitha Rajan, Maya Mohanan, Sahridayan Santhosh എന്നിവർ സംസാരിച്ചു.
സ്റ്റേറ്റിന് അവകാശപ്പെട്ട റെയിൽവേ കോച്ച് ഫാക്ടറി നൽകുന്നില്ല, പുതിയ പാതകളില്ല. All India Medical Science Institute നമ്മൾ 150-ലേറെ ഏക്കർ ഭൂമി ഏറ്റെടുത്തുകൊണ്ട് കാത്തിരിക്കുന്നു. പക്ഷേ അത് നൽകാൻ കേന്ദ്രം തയ്യാറല്ല. ഈ സ്റ്റേറ്റിൽ വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ എൽഡിഎഫ് ഗവൺമെന്റിന് കഴിഞ്ഞിട്ടുണ്ട്. 2016-ൽ കേരളത്തിലുണ്ടായിരുന്നത് 300 സ്റ്റാർട്ടപ്പുകളായിരുന്നെങ്കിൽ ഇപ്പോൾ അത് 4945ആയിട്ട് വർദ്ധിച്ചു. പശ്ചാത്തല സൗകര്യ വികസനത്തിന് വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കി ഈ ഗവൺമെന്റ്. ദേശീയപാത, വിഴിഞ്ഞം പദ്ധതി, തീരദേശ പാത, ഗെയിൽ പൈപ്പ് ലൈൻ, ഇതൊക്കെ അടച്ചുപൂട്ടപ്പെട്ട, ഒരിക്കലും സാധ്യമാവില്ല എന്ന് യുഡിഎഫ് തീരുമാനിച്ച് പോയ കാര്യങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഈ സംസ്ഥാനത്ത് അധികാരത്തിൽ വന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് പ്രാവർത്തികമാക്കിയ പദ്ധതികളാണ്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ.
അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.